മക്കളെ റാത്തല്ല മാഷാ അല്ലാ. നമ്മളെ ചെട്ടിയാങ്ങളെ പള്ളിന്റെ ലുക്ക് കണ്ടില്ല നിങ്ങൾ? എന്താ ഭംഗി മാഷാ. വേറെ ലെവല് പറഞ്ഞാൽ വേറെ ലെവല്. എന്താ ഒത്തിരി ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇത് പൊളിക്കുമ്പോൾ നമുക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ പൊളിക്കുമ്പോൾ ഒരു എന്താ പറയുക ഒരു വിഷമം. പഴയ പള്ളിയല്ല, ഒരു പ്രൗഡുള്ളൊരു പള്ളിയായിരുന്നു. പക്ഷേ അതിനൊക്കെ നല്ല ഭംഗിയായിട്ട് നിങ്ങൾ ഷീറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കി ഒരു പെർഫെക്റ്റ് ആയിട്ട് പള്ളി കമ്മിറ്റി ഒരുപാട് അഭിനന്ദനങ്ങൾ കേട്ടോ. അത്രയും മനോഹരമാക്കിയല്ലേ ടൗണിലെ ചെറിയൊരു ഭാഗം. ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ. പിന്നെ അതുപോലെ തന്നെ വെള്ളം കുടിക്കാനൊരു സംരംഭം, മക്കൾ ചെറിയ മക്കൾ സ്കൂളിൽ പോണ മക്കൾ നാട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് വെള്ളം കുടിക്കാനൊരു സംരംഭം എന്ത് ചെയ്തിരിക്കണ് ചെയ്തു കൊടുത്തിരിക്കണ്. അതേപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന ആ ബോർഡ് പഞ്ചായത്തിന്റെ പഞ്ചായത്തിനോടുള്ള ബഹുമാനമൊക്കെ നിലനിർത്തിയിട്ടാണ് എന്ത് ചെയ്തിരിക്കണത് ഈ മതിൽ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ബോർഡുണ്ട്, ഈ റോഡുമായി ബന്ധപ്പെട്ടൊരു ബോർഡ്. അതേപോലെ തന്നെ ഇതിന്റെ സ്ഥാപനം ഇങ്ങനെ ഉദ്ഘാടനം ചെയ്ത് കാരണം പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, town Juma Masjid P K Hamsakutty Musliyar, member of Samastha Mushawara. മാഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്തായാലും ഓക്കെ, നമുക്ക് സ്വസ്ഥതയിൽ ഒരു ദിവസത്തിനുള്ളിൽ വീഡിയോ എടുത്തരാം.